ഇന്ന് നമ്മളുടെ ഈ കുടുംബത്തിലേക്ക് എത്തിയിരിക്കുന്ന ആരാ? സ്വാമി ശിവ സ്വരൂപാനന്ദ എന്ന സ്വാമി നമ്മളുടെ ആലുവ അദ്വൈതാശ്രമത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് സ്വാമി. നമ്മുടെ ശിവഗിരി മഠത്തിലെ സ്വാമിയാണ്. അപ്പം ഏതുകൊണ്ടും നമ്മളുടെ ഈ കുടുംബത്തിൽ എത്താൻ ഏറ്റവും യോഗ്യനായൊരു സ്വാമിയാണ്. ഒരുപാട് കാര്യങ്ങളാണ് സ്വാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ വന്നതും നിങ്ങളെ കാണാനും നിങ്ങളോടൊപ്പം ആഹാരം കഴിക്കാൻ, അന്നദാനം കഴിക്കാനും നിങ്ങൾക്കൊപ്പം കുറച്ച് മണിക്കൂറുകൾ ചെലവഴിക്കാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും സന്തോഷത്തോടെ നമുക്ക് ഹൃദയപൂർവ്വം സ്വാമിയെ നമ്മുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാം, അല്ലേ? അപ്പം ഹൃദയപൂർവ്വം സ്വാഗതം സ്വാമി.
കുറെ വർഷങ്ങൾ കൊണ്ട് ഞാൻ എസ് എൻ ഡി പിയിലൊന്നും പോകാറില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലാണ് പുണ്യമെന്ന് കരുതുന്ന ഒരാളാണ്. എല്ലാ മതസ്ഥരും ഒരുപോലെ എന്ന് കരുതുന്ന ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, അല്ലേ? മതമേതാണെങ്കിലും മനുഷ്യൻ നന്നായാൽ മതി. ഗുരുദേവൻ പറഞ്ഞു വെച്ചിരിക്കുന്ന എത്രയോ മഹത്തരമായ വചനങ്ങളാണ് ശരിക്കും നമ്മൾ ജീവിതത്തിൽ കണ്ടില്ലെന്ന് വെച്ച് പിന്തിരിഞ്ഞു പോകുന്നത് എന്നുള്ളൊരു വളരെ വേദനയുണ്ട്.
അപ്പം ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് അക്ഷരം പ്രതി പ്രവൃത്തിയിലൂടെ കാണിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തു വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ഗുരുദേവനെ തന്നെ ഞങ്ങളുടെ മുൻപിൽ വെച്ചിട്ട് എല്ലാ ദൈവങ്ങളെയും ഒപ്പം വെച്ചിരിക്കുന്നത് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് കുറച്ചെങ്കിലും നമ്മളിലൂടെ പ്രാവർത്തികമാക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ്. ഇതുവരെ ഗുരുദേവൻ എന്നെ വഴി നടത്തി ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. തീർച്ചയായിട്ടും മുന്നോട്ടും വഴി നടത്തുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് സ്വാമി ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമാണ് തോന്നിയത്. മനസ്സ് നിറഞ്ഞ ഒരു സന്തോഷമാണ്. കാരണം ശിവഗിരിയിൽ നിന്നും അദ്വൈതാശ്രമത്തിൽ നിന്നും ഒരു സ്വാമി ഇവിടെ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഗുരുദേവനായിട്ട് തന്നെ ഇവിടോട്ട് എത്തിച്ചതാണ്. ഗുരുദേവന്റെ അനുഗ്രഹങ്ങളുമായിട്ടാണ് സ്വാമി ഇവിടോട്ട് കടന്നു വന്നിരിക്കുന്നതാണ് ഈ ഒരു അവസരത്തെ തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് വിളക്ക് കൊളുത്തി തന്നെ ആരംഭിക്കാം അല്ലെ?
എന്നും മനുഷ്യരിൽ ഉച്ചനീച അറിവിന്റെ നേരായി വചനവും കർമ്മവും തീർത്തു ഗുരുവേ. വചനവും.
തീർച്ചയായിട്ടും ശിവഗിരിയെ പ്രതിനിധീകരിച്ച് ഒരു സ്വാമി ഇവിടെ എത്തുമ്പോൾ തീർച്ചയായിട്ടും അത് ഗുരുദേവന്റെ അനുഗ്രഹങ്ങളാണ് ഞങ്ങളിലേക്ക് ചൊരിയുന്നതെന്നുള്ള ഒരു അതി എന്താണ് ഒരുപാട് ആത്മസംതൃപ്തിയോടുകൂടി തന്നെ ഞങ്ങൾ സ്വാമിയെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ ഈ ഒരു കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് സ്വാമിയെ ക്ഷണിക്കുന്നു.
എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് ഞാൻ ഒരു ആശങ്കയിലാണ്. അനേകം സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥാപനം, നമ്മുടെ സ്നേഹക്കൂട് എന്നുള്ളൊരു സ്ഥാപനം ഇവിടെയുണ്ട് എന്നറിയാൻ കഴിഞ്ഞിരുന്നു. പല സമയത്തും വരണമെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോഴാണ് വരാനും സാധിച്ചത്. ഞാൻ കരുതുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം, നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നത് അത് ഏത് രീതിയിൽ നമ്മൾ എടുക്കണം എന്നുള്ളതിനെ അനുസരിച്ചാണ് സുഖവും സന്തോഷവുമൊക്കെ നമുക്ക് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ വരുന്നത്. ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവൻ വിശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സഹോദരൻ അയ്യപ്പനെ കുറിച്ച്. സഹോദരൻ അയ്യപ്പൻ നിരീശ്വരവാദിയായിരുന്നു, ഈശ്വരനിൽ വിശ്വസിച്ചിരുന്ന ആളല്ല, യുക്തിവാദിയായിരുന്നു. അങ്ങനെ യുക്തിവാദിയായ സഹോദരൻ അയ്യപ്പൻ ഗുരുവിൻ്റെ ശിഷ്യനുമായിരുന്നു. ഇവിടെ ഇവർ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന ഗുരു പറഞ്ഞതിനെ സഹോദരനയ്യപ്പൻ തൃശ്ശൂരിൽ ഒരു സ്ഥലത്ത് ഗുരു ഇരിക്കുമ്പോൾ തന്നെ പ്രസംഗിച്ചത് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് എന്ന് തിരുത്തി പറയുകയുണ്ടായി. ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറയുമ്പോൾ സഹോദരനയ്യപ്പൻ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് എന്നാണ് പറഞ്ഞത്. ആ ഒരു സഹോദരനയ്യപ്പന്റെ പ്രസംഗത്തെ ആരോ ഗുരുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. സഹോദരനയ്യപ്പൻ തൃപ്പാദങ്ങൾ പറഞ്ഞതിനെതിരായിട്ട് പ്രസംഗിച്ചു എന്ന്. അത് കേട്ടതിന് ശേഷം ഗുരുദേവൻ പറഞ്ഞത് സഹോദരൻ പറഞ്ഞത് ശരിയാണ് എന്നാണ്. എന്നിട്ട് ഗുരു കൂട്ടിച്ചേർത്ത് പറഞ്ഞു, എന്തുകൊണ്ടെന്നാൽ അയ്യപ്പന്റെ പ്രവർത്തികളിൽ നന്മയുണ്ടല്ലോ, അയ്യപ്പന്റെ പ്രവൃത്തികളിൽ നന്മയുണ്ടല്ലോ. നമ്മുടെ പ്രവൃത്തിയിലുള്ള നന്മയാണ് ദൈവമെന്ന് ഗുരു പറയുകയായിരുന്നു. അനേകം അമ്പലങ്ങളും പള്ളികളും മസ്ജിദുകളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ മനുഷ്യനെ കണ്ടെത്താനും തിരിച്ചറിയാനും അവർക്ക് വേണ്ടി നന്മ ചെയ്യാനും കഴിയുക എന്നത് ഏറ്റവും വലിയ പുണ്യമാണ്. എല്ലാ മതഗ്രന്ഥങ്ങളുമൊക്കെ അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയാവുന്നിടത്തോളം നിങ്ങൾ നന്മ ചെയ്യുക, ആ നന്മയിലാണ് ദൈവം ഇരിക്കുന്നത്. തമിഴ് തമിഴിൻ്റെ വേദമാണ് തിരുക്കുറൽ, തിരുവാസകമെന്ന് പറയുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ. തിരുമൂല നായനാരുടെ തിരുവാസകം, തിരുമന്ദിരം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും, കമൽഹാസൻ അഭിനയിച്ച് സംവിധാനം ചെയ്ത അൻപേ ശിവം എന്ന ഒരു സിനിമ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായൊരു റിലീസ് ചെയ്തൊരു സിനിമയാണ്. ആ സിനിമയുടെ പേര് അൻപേ ശിവം. ദൈവം ശിവൻ എന്ന് പറഞ്ഞാൽ അൻപ് ആണ് എന്നാണ്, സ്നേഹമാണ് എന്നാണ്. അത് തമിഴിൻ്റെ വേദത്തിൻ്റെ ഒരു ഉറച്ച പ്രഖ്യാപനമാണ്. സ്നേഹമാണ്, അൻപാണ് ദൈവമാണ്. അല്ലാതെ ഉള്ളതെല്ലാം നമ്മൾ ഈ മതം മുന്നോട്ട് വയ്ക്കുന്നതൊക്കെ ദൈവമാണ് എന്ന് ആരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഗുരു പറയാറുണ്ടായിരുന്നു, എല്ലാ ഗുരുക്കന്മാരും പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹിക്കാനും സേവ ചെയ്യാനും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനുമൊക്കെ സാധിക്കുന്നത്. എൻ്റെ യാത്രയിൽ ഞാൻ ധാരാളം ഇതേപോലുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ച് വൃത്തി സൂക്ഷിക്കുന്ന ഒരാളാണ്. ഒരിക്കൽ കണ്ണൂരിലുള്ള ഒരു അനാഥാലയത്തിൽ ഞാൻ ചെല്ലുകയുണ്ടായി. കുറച്ച് ദിവസം അവിടെ താമസിക്കുകയുണ്ടായി.
അപ്പൊ ആ പൊടിയിൽ കിടന്ന് ഉരുണ്ട് കളിച്ച് മുഷിഞ്ഞ വസ്ത്രവും നാറുന്ന ദേഹവുമായിട്ട് ആ അമ്മയുടെ മടിയിൽ വരുന്ന കുട്ടികളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുമ്പം അവരെൻ്റെ അടുത്തൂടെ പോകുമ്പോഴും മണം, നാറ്റം, ഞാൻ എനിക്കത് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ ഈ അമ്മ ഇതൊന്നും കാര്യമാക്കാതെ ഇവരെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഞാൻ എനിക്ക് എന്നോട് തന്നെ ഒരു വിഷമം തോന്നി, ഞാൻ എന്തിനാ ഇങ്ങനെ. അങ്ങനെ പതിയെ പതിയെ അവരെ യാത്ര ചെയ്യുമ്പോൾ മിഠായി കഴിച്ചു കഴിഞ്ഞാൽ മിഠായിയുടെ കടലാസ്, ആ പ്ലാസ്റ്റിക് കടലാസ് അവരവരുടെ ബാഗിൽ വെക്കും, അത് പുറത്തേക്ക് കളയില്ല. എന്നിട്ട് അത് അവർ ആശ്രമത്തിൽ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഇടുന്ന പാത്രത്തിലിട്ട് വെക്കും, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇടുന്ന. അത്രത്തോളം ഒരു പ്രകൃതിയെ പോലും സ്നേഹിക്കുന്ന ഒരു സ്ത്രീയെ ഒരിക്കലും കാണുകയുണ്ടായി, പരിചയപ്പെടുകയുണ്ടായി. അത്ഭുതം തോന്നിപ്പോയി. നമ്മളൊക്കെ വളരെ പഠിച്ച് ഒക്കെ ജീവിക്കുമ്പോഴും ജീവിതത്തിൽ ഇതെല്ലാം പാലിക്കുന്ന നമ്മളറിയാതെ എത്രയോ പേര് ഈ ലോകത്തുണ്ട്. അവരാണ് ഈ ജീവിതത്തെ, ഈ ലോകത്തെ നന്മയിലേക്ക് നയിക്കുന്ന ദൈവങ്ങളെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ പിന്നീട് ഞാൻ ആശ്രമത്തിൽ വരികയും ഒരു പത്ത് അഞ്ഞൂറോളം കുട്ടികൾ ആലുവ ആശ്രമത്തിൽ പല കാലങ്ങളിലായിട്ട് നിർത്തി പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. കൊറോണ വരുന്നതിന് മുമ്പ് ഞാനെല്ലാം നിർത്തി. ഒരിക്കൽ ശിവഗിരി മഠത്തിലെ ഒരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടി രാത്രി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ഇതുപോലെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഒരു അമ്മ സുഖമില്ലാതെ കിടക്കുന്നു. തെരുവോരം മുരുകൻ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും തെരുവോരം മുരുകൻ എന്ന് പറയുന്നത്. തെരുവിലൊക്കെ കിടക്കുന്ന ആൾക്കാരെ യാതൊരു മടിയും കൂടാതെ പോയി എടുത്ത് കുളിപ്പിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോയി സ്നേഹമൊക്കെ കൊടുത്ത് അവനെ സംരക്ഷിക്കുന്ന ഒരു പയ്യൻ. അവനാണ് ശരിക്കും ദൈവം. അവനെ ഗവൺമെന്റിൽ നിന്ന് രാഷ്ട്രപതി കഴിഞ്ഞ സർക്കാർ ഇരിക്കുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് അവാർഡൊക്കെ കൊടുക്കേണ്ടവന്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ. അവനെ വിളിച്ചിട്ട് ആ അമ്മയെ, അന്നെനിക്ക് ശിവഗിരിയിൽ പോകാൻ സാധിച്ചില്ല. അപ്പം ഞാൻ എൻ്റെ വസ്ത്രം മുഷിഞ്ഞാലും സാരമില്ല, ഇതൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് സന്യാസിയായ ഞാൻ അങ്ങനെ ഒരു നിർലജ്ജനായി, അതേസമയത്ത് ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായത് പോലും നമ്മൾ സന്യാസിയായിട്ടിരിക്കുമ്പോഴും സാധാരണക്കാരുടെ ജീവിതത്തിൽ നിറച്ചു നിൽക്കുന്ന സ്നേഹം കാണുമ്പോഴാണ്, അവരുടെ നന്മ കാണുമ്പോഴാണ്. എനിക്ക് പരിചയമുള്ള ഒരു അമ്മ പത്തനംതിട്ടയിലുണ്ടായിരുന്നു. ഞാൻ അവരുടെ വീട്ടിൽ വന്ന് താമസിക്കുമായിരുന്നു. ഞാൻ വരുമ്പോഴൊക്കെ എനിക്കിഷ്ടമുള്ള കറികളൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു അമ്മയായിരുന്നു. കുറേ നാളിന് ശേഷം ഞാൻ ആ അമ്മയെ കാണാൻ വേണ്ടി ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ അമ്മയ്ക്ക് കുറച്ച് ഓർമ്മ ഒക്കെ നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ആ അമ്മയെ അകത്ത മുറിയിൽ വിശ്രമിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ ചെന്നപ്പോൾ അമ്മയുടെ മക്കൾ, അവർക്ക് എന്നെ പരിചയമുണ്ട്. മകൻ താമസിക്കുന്ന വീട്ടിലാണ് അമ്മ വിശ്രമിക്കുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മയെ കണ്ടില്ല. ഞാൻ അമ്മയാണ് ആദ്യം അന്വേഷിച്ചത്. അപ്പോൾ പറഞ്ഞ അമ്മയ്ക്കൊരല്പം ഓർമ്മയൊക്കെ കുറഞ്ഞു തുടങ്ങി സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചായ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. ചായ കൊണ്ടുവരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് സ്വാതന്ത്ര്യമുള്ളൊരു വീടാണ്, ഞാൻ കുറേ നാൾ താമസിച്ചിരുന്ന വീടാണ്. മകളെ അടുത്താണ്, അവർ രണ്ട് മക്കളാണ്. പെങ്ങളെ അടുത്താണ് കല്യാണം കഴിച്ചത്. അവൾക്ക് ഫോൺ ചെയ്ത് അവളോടും വരാൻ പറഞ്ഞു. സ്വാമി വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അമ്മ കിടക്കുന്ന മുറിയിലേക്ക് ചെല്ലുമ്പോൾ അമ്മയെ കയ്യിൽ കെട്ടിയിട്ടാണ്, കാരണം അമ്മയ്ക്ക് ഓർമ്മ കുറവായതുകൊണ്ട് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യാം. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്. പിന്നെ വലുതായി യൗവനത്തിൻ്റെ തിളപ്പിൽ, അഹങ്കാരത്തിൽ, പണത്തിൽ ഒക്കെ നമ്മൾ നമ്മളെ മറന്ന് ജീവിക്കുന്ന ഒരു സമയമുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് തണലും ആശ്വാസവും ഒക്കെ വേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ മക്കൾ തന്നെ അത് തരണമെന്നൊന്നുമില്ല. അതാണ് ഞാനിവിടെ പറയുന്നത്. ദൈവമാണ് അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് തണലായിട്ട് വരുന്നത്. ആരെങ്കിലുമൊക്കെ നമുക്ക് സഹായിക്കാനുണ്ടാവും. അങ്ങനെ ഈ അമ്മയെ ഞാൻ ചെന്ന് കണ്ടു. അമ്മയ്ക്ക് എന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ ആ അമ്മയെ പരിചരിക്കാനായിട്ട് അവർ പണം കൊടുത്തൊരു ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ട്. അവൾക്ക് പതിനാലായിരം രൂപ കൊടുക്കും. ആ പതിനാലായിരം വാങ്ങിക്കൊണ്ട് അവരെല്ലാ ജോലിയും ചെയ്യും. കാലത്ത് വന്ന് എല്ലാം ചെയ്യും. അവളുടെ അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ട്. പക്ഷെ അവൾ ഇവിടെ പൈസ കിട്ടുന്നത് കൊണ്ട് അവൾ വളരെ നന്നായിട്ട് അവരെ നോക്കുന്നുണ്ട് ആ അമ്മയെ. ഞാൻ അയാളോട് ചോദിച്ചു, സുശീൽ എന്നാണ് അവൻ്റെ പേര്. ഞാൻ അയാളോട് ചോദിച്ച് പോരാൻ നേരത്തെ ഞാൻ ചോദിച്ചു, അമ്മയെ കൊണ്ടുവന്ന് ഇവിടെ ഫ്രണ്ടിലൊക്കെ ഇരുത്താമല്ലോ സ്വാമി, അത് ഒരു വിഷമമാണ് എന്നൊക്കെ. അപ്പൊ അതിനുള്ളിൽ അവൻ്റെ പെങ്ങള് വന്നു. അവർക്കും എന്നെ അറിയാം. ചായയൊക്കെ കുടിച്ചു. ഞാൻ പോകാൻ നേരത്തെ എന്നെ യാത്രയാക്കാനായി ഗേറ്റ് വരെ അവർ നടന്നു വരികയുണ്ടായി. ആ സമയത്ത് ഞാൻ അയാളോട് പറഞ്ഞു, സുശീല, നീ കുഞ്ഞായിരിക്കുമ്പോൾ എത്രയോ നാള് ഈ അമ്മയുടെ മടിയിൽ ഒന്നും രണ്ടും ഒക്കെ പോയിട്ടുണ്ടാവാം നീ അറിയാതെ. അപ്പോ അതെല്ലാം കഴുകി വൃത്തിയാക്കി നിന്നെ ഉമ്മ വെച്ച് നിന്നെ തോളിലെടുത്ത് കിടത്തി ഉറക്കിയ അമ്മയെ ഒരല്പം ഓർമ്മ കുറഞ്ഞു എന്ന് കരുതിയിട്ട് നീ ഇങ്ങനെ മാറ്റി നിർത്തുന്നതാണോ? ഓർമ്മയില്ലാത്ത സമയത്ത് നിന്നെ സംരക്ഷിച്ച അമ്മ അതുപോലെ നിന്നെ രക്ഷിക്കുകയല്ലേ വേണ്ടത്? അവൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നീട് ഞാൻ ഒരിക്കൽ ചെല്ലുമ്പോൾ ആ അമ്മയെ ഉമ്മറത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരുത്തിയിട്ടുണ്ട്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, നമുക്ക് ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെങ്കിലും ഇതൊന്നും ആയിരിക്കില്ല നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. പക്ഷെ ഈ സന്ദർഭത്തിൽ ഇവരുടെ അല്ലെങ്കിൽ ദൈവം ഒരുക്കി തന്ന ഈ തണലിൽ, ഈ സ്നേഹ കൂട്ടായ്മയിൽ സന്തോഷത്തോട് നിങ്ങൾക്ക് കഴിയാൻ പറ്റുന്നുണ്ട്, സമാധാനത്തോട് ആഹ്ലാദത്തോട് കഴിയാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തക്കാരോ മക്കളോ ബന്ധുജനങ്ങളോ ആയിരിക്കണമെന്നില്ല. ദൈവം നിശ്ചയിക്കുന്നത് തന്നെയാണ് എവിടെയായിരുന്നാലും സന്തോഷമായിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് ഗുരു പറയുന്നത് പോലെ കൽപ്പിച്ച പോലെ വരും, അല്ലയോ ശംഭോ മഹാദേവ, നീ കൽപ്പിക്കുന്ന പോലെയാണ് എൻ്റെ ജീവിതം വരുന്നത്, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെയും നിനക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുകയാണ്, നിന്റെ കൽപ്പന എങ്ങനെയോ അങ്ങനെ വരട്ടെ എന്ന്. അതുകൊണ്ട് നമ്മൾ നല്ല ശ്രദ്ധയുള്ളവരായി പ്രാർത്ഥനയും ഒക്കെ നടത്തിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വരുമ്പോൾ ഞാൻ നിഷയെ വിളിച്ച് ചോദിച്ചു, എനിക്ക് വരാമോ, എനിക്ക് നിങ്ങളോടൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ. നാളെ ഞാൻ എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഹിമാലയത്തിലേക്ക് ശിവയിലെ പഠനം കഴിഞ്ഞ് യാത്ര പോകുന്ന സമയത്ത് ട്രെയിനിൽ ഞങ്ങളെ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും അപഹസിക്കുകയും ചെയ്തു. സാധാരണ ഞങ്ങൾ ടിക്കറ്റ് എടുത്താണെങ്കിലും ഞങ്ങൾ വളരെ പരിമിതമായ ഒരു സാഹചര്യത്തിൽ യാത്ര ചെയ്തിരുന്നതാണ്. അന്ന് ഞങ്ങളെ തടഞ്ഞു നിർത്തി അപഹസിക്കുകയൊക്കെ ചെയ്ത ഒരു പോലീസ് ഇൻസ്പെക്ടർ പിന്നീട് സന്യാസിയായി ഹരിദ്വാറിൽ നടക്കുന്ന കാണാൻ കഴിയും. അപ്പൊ വിധി അല്ലെങ്കിൽ കർമ്മം നമ്മളെ എവിടെ എങ്ങനെ എപ്പോൾ എത്തിക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭം കിട്ടിയാലും ആ സന്ദർഭത്തിലെല്ലാം നന്മ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈശ്വര സേവ എന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചത്. ഇവിടെ എഴുതിയിരിക്കുന്ന ദൈവദശകത്തിലൊക്കെ ആ അർത്ഥമാണുള്ളത്. നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കുക, കഴിയാവുന്നിടത്തോളം നന്മ ചെയ്യുക, അത് മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ പുണ്യം. അനേകം കാര്യങ്ങൾ പറയുവാനുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോടൊക്കെ ഇങ്ങനെ ഒരു ഒരു പ്രഭാഷകനെ പോലെ ഒരു അപരിചിതനായിട്ട് ഇങ്ങനെ മാറി നിന്ന് വലിയ ഒരാളായിട്ട് ഞാൻ ആരുമല്ല, ഒരു അദ്വൈതാശ്രമത്തിലെ ഒരു അതിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരൻ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ഓട്ടിസം ബാധിച്ച കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനം തുടങ്ങിയാലോ എന്ന് കുറേ നാളായിട്ട് ആലോചിക്കുന്നുണ്ട്. അതിന് കുറേ സുഹൃത്തുക്കളാണ് അതിനു വേണ്ടി മുൻകൈ എടുത്തിരിക്കുന്നത്. അത് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഭോപ്പാലിൽ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു വലിയ മത്സരം നടക്കുകയാണ്. ബുദ്ധി കുറഞ്ഞ കുട്ടികളുടെ, മന്ദബുദ്ധികളായ കുട്ടികളുടെ ഒരു കലാമത്സരം നടക്കുകയാണ്. ബുദ്ധിയുള്ള ആൾക്കാർ, അവിടുത്തെ കളക്ടറും അതുപോലെ തന്നെ ജഡ്ജിമാരുൾപ്പെടെയുള്ളവർ ഗാലറിയിൽ ഇങ്ങനെ അവരുടെ മത്സരം കാണാൻ നിറഞ്ഞിരിക്കുകയാണ്. ബുദ്ധി കുറഞ്ഞ കുട്ടികൾ ഓട്ട മത്സരത്തിനായി തയ്യാറാക്കി ട്രാക്കിൽ നിർത്തിയിരിക്കുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന ട്രെയിനിങ് അനുസരിച്ച് അവസാന വിസിൽ മുഴങ്ങുമ്പോൾ അവർ ഓടേണ്ടതാണ്. അവസാന വിസിൽ മുഴങ്ങിയതും ആറേഴ് കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഇടകലർന്ന് നിൽക്കുകയാണ്. അവർ ഓടിത്തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി ട്രാക്കിൽ കാല് മടങ്ങി വീഴുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നടന്ന ഒരു സംഭവമാണ്. ഭോപ്പാൽ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന സംഭവമാണ്. ആ കുട്ടി കാല് തെറ്റി വീഴ ഉടനെ സംഭവിച്ചത് അവിടെ ഇരുന്നവരെ എല്ലാവരെയും ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്. എല്ലാവരും ഓടിയിരുന്ന എല്ലാ മന്ദബുദ്ധി, ബുദ്ധി കുറഞ്ഞ കുട്ടികളെല്ലാം നിന്നു ട്രാക്കിൽ, തിരിച്ചു വന്നു. വീണ പെൺകുട്ടിയെ എഴുന്നേൽപ്പിച്ചു, മുട്ടിലെ പരിക്കുകളൊക്കെ തൂത്തു, എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എന്നിട്ട് ഒന്നു ചേർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നടന്നുപോയി. ഇതവിടെ ഇരുന്നവരെല്ലാവരും ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ബുദ്ധി ഉള്ള ആൾക്കാർ ബുദ്ധി കുറഞ്ഞ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പരിപാടിയിൽ ബുദ്ധിയുള്ളവരുടെ കണ്ണു തറപ്പിക്കുന്ന ഒരു സ്നേഹപ്രകടനം അവിടെ നടക്കുകയുണ്ടായി. ബുദ്ധിയില്ലെങ്കിലും ഒരാൾ, സഹജീവിയായ ഒരാള് മറിഞ്ഞു വീണാൽ, ആപത്തിൽപ്പെട്ടാൽ അവരെ സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു സന്ദേശമാണ് അവരറിയാതെ പോലും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തത്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യം വേണ്ടത്. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുക, മറ്റുള്ളവരെ സേവിക്കാൻ കഴിയുക. അത്തരമൊരു നന്മ എല്ലാ മനുഷ്യരിലുമുണ്ട്. ചിലരതിനെ വളർത്തി വലുതാക്കി ഫലവും തണലും തരുന്ന വലിയ വൃക്ഷമാക്കി മാറ്റും. അതുപോലെയാണ് ജിഷയുമൊക്കെ ചെയ്യുന്നത്. ഈ കുടുംബം എല്ലാവരെയും ഒരുമിച്ച് എത്രയോ പേര് എത്രയോ പേര് വീടിന്റെ പുറത്തെ ഭിത്തിയിൽ വലിയ വില കൂടിയ മാർബിൾ വാങ്ങിച്ച് ഒട്ടിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും ഒരു ആവശ്യമില്ല, ഒരാവശ്യമില്ലാത്തതാണ്. എ സി, എല്ലാ മുറിയിലും എ സി ഉണ്ടെങ്കിലും വയറിന് അസ്വസ്ഥയാണെങ്കിൽ, അസ്വസ്ഥമാണ് എങ്കിൽ, എന്തെങ്കിലും മാരകമായ രോഗമുണ്ടെങ്കിൽ ഒരു എ സി മുറിയിൽ ഒരു സമയത്തും കിടക്കാൻ പറ്റില്ല. വേൾഡ്, ലോകത്ത് വലിയ സുന്ദരിയായിരുന്ന ഒരു സ്ത്രീ അടുത്ത ദിവസം ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അവരുടെ ഫേസ്ബുക്കിൽ കുറിച്ച് ക്യാൻസർ വന്ന് കട്ടിലിൽ കിടക്കുകയാണ്, മുടിയൊക്കെ കൊഴിഞ്ഞു പോയി.
അവർ പറയുന്നത് ഏറ്റവും വില കൂടിയ കാറ് പത്തെണ്ണം ഉണ്ടായിരുന്നു, ഏറ്റവും സുഖ സൗകര്യങ്ങളുടെ സമൃദ്ധിയിൽ ജീവിച്ചതാണ്. ഇന്നിപ്പം ആരും നോക്കാനില്ലാതെ എല്ലാവരും അവഗണിക്കപ്പെട്ട് രോഗികളുടെ ഇടയിൽ ഒരു രോഗിയായി ഡോക്ടർമാരുടെ എല്ലാം ഒരു സ്നേഹമായ കരുതലിന്റെ തണലിൽ ഞാനിവിടെ കഴിയുമ്പോൾ ഞാൻ ആലോചിച്ചു പോയിട്ട് ഞാൻ ഉണ്ടാക്കിക്കൂട്ടിയ സമ്പത്തെല്ലാം എന്തിനായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിനകത്തൊരു കാര്യവുമില്ല. ഫ്ലഡ് വന്ന സമയത്ത് ആലുവ അദ്വൈതാശ്രമത്തിലും വെളിയിൽ ഏതാണ്ട് ഒമ്പതടിയോളം വെള്ളം കയറി. ഞാനൊരു പള്ളിയിലാണ് പോയി താമസിച്ചത്. മഠാധിപതിയാണ് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് ഞാനുൾപ്പെടെ ഒരു പള്ളിയിൽ ഒരു റൂം എനിക്ക് തനിയെ തന്നു, ഒരു സ്വാമി എന്നുള്ള പരിഗണന വെച്ച്. ഇതാണ് അവസ്ഥ. അല്ല സ്വാമിയായതോ അമ്പലമായതോ കൊണ്ട് വെള്ളം കയറാതിരിക്കുക അങ്ങനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ പ്രാർത്ഥനയും ഞാൻ നിങ്ങളെ ഓർക്കും. ഇനിയും വരാൻ കഴിയണം, നിങ്ങളോടൊത്ത് താമസിക്കാൻ കഴിയണം. എല്ലാ അമ്മമാർക്കും എല്ലാ അച്ഛന്മാർക്കും എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുടെയും പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. നിർത്തുന്നു.
പ്രിയമുള്ളവരെ, ഞാനിന്ന് കോട്ടയത്തുള്ള സ്നേഹക്കൂട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം സന്ദർശിക്കുകയുണ്ടായി. നമ്മൾ വളരെ ജീവിതത്തിൽ വളരെയേറെ സ്ഥലങ്ങൾ സന്ദർശിക്കാറുണ്ട്, തീർത്ഥാടന സ്ഥലങ്ങൾ പോകാറുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ മാത്രമല്ല, മഹാത്മാക്കൾ എല്ലാവരും പറയുന്നത് അതാണ്, നമ്മൾ ഇതേപോലുള്ള സ്ഥാപനങ്ങൾ വളരെ പ്ലസൻ്റായിട്ട്, വളരെ സന്തോഷത്തോടുകൂടി, വളരെ വളരെ ആഹ്ലാദത്തോടുകൂടി അച്ഛനമ്മമാരവിടെ താമസിക്കുന്നു. ഇവരുടെ സേവനം, അതുപോലെ ഇവിടെ സേവനം ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, അവരുടെയൊക്കെ ഒരു ദിവസം കുറച്ച് സമയം എനിക്ക് ഇവരോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഇവിടെ എല്ലാവരും വരണം, കാണണം, ഇവരോടൊത്ത് ഭക്ഷണം കഴിക്കണം, ഇവരുടെ അച്ഛനമ്മമാരുടെ ഒപ്പം ഒന്ന് ഇരിക്കണം. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. നൂറ് നൂറ് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനേക്കാളും അത്തരം ക്ഷേത്രങ്ങൾ കെട്ടിപ്പൊക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും അവശ്യം ചെയ്യേണ്ടത് ഇതേപോലെയുള്ള അമ്മമാരെ അച്ഛന്മാരെയൊക്കെ സംരക്ഷിക്കുന്നത് തന്നെയാണ് പുണ്യകർമ്മമെന്ന് നമ്മുടെ ഋഷി പരമ്പര ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും നമ്മൾ അതിൽ നിന്നൊക്കെ മാറി മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതുപോരാ, എല്ലാ സജ്ജനങ്ങളും ഇവിടേക്ക് വരികയും ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഇത് ഒരു അമ്മയും അച്ഛനും വെളിയിലേക്ക് പോകുക എന്ന് വെച്ചാൽ അവര് ഒരു അനാഥാലയത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ട ഒരു കരുതൽ മക്കൾക്കുണ്ടാകുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങളുടെ ആവശ്യമില്ല. പക്ഷെ ഇത്തരം സ്ഥാപനങ്ങൾ ഇന്ന് ഉണ്ടായി വരുന്നത് അത്തരം മക്കൾ കൂടി വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളിവിടെ വരികയും ഇത് കാണുകയും മനസ്സിലാക്കുകയും ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ഗുരുവിന്റെ നാമത്തിൽ ഞാൻ എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, പുതുവത്സര ആശംസകൾ, പ്രത്യേകിച്ച് ശിവഗിരി മഠത്തിന്റെ പ്രണാമം അറിയിക്കുന്നു.
മക്കളാ ബെല്ലൂടെ അടിച്ചിട്ട് വേണേ പോവാന്.